ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2024-ൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പുതിയ നായകനായി നിയമിക്കപ്പെട്ടത് യുവതാരം ശുഭ്മാൻ ഗില്ലാണ്. എന്നാൽ IPL-ൽ നായകസ്ഥാനത്തേക്കെത്താൻ Shubman Gill പാകമായോ എന്ന സംശയം പലർക്കുമുണ്ട്. നായക റോളിൽ വലിയ അനുഭവ സമ്പത്ത് ഗില്ലിനില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാവും അദ്ദേഹത്തിന് കീഴിൽ ടീമിന്റെ അവസ്ഥയെന്നതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ ഇതാ Shubman Gill നായകനാവാൻ യോഗ്യനല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Gujarat Titans താരവും ഇന്ത്യയുടെ സീനിയർ പേസറുമായ മുഹമ്മദ് Shami. പരിക്കിനെ തുടർന്ന് ഈ സീസണിൽ നിന്ന് വിശ്രമം എടുത്തിരിക്കുന്ന ഷമിയുടെ അഭിപ്രായം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അല്പം നേരത്തെയാണ് ശുഭ്മാൻ ഗില്ലിലേക്ക് ക്യാപ്റ്റൻസി എത്തിയിരിക്കുന്നത്. അവൻ ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് എന്നും Shami പറഞ്ഞു. എന്നാൽ ഒരു ദിവസം അവൻ തീർച്ചയായും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായുണ്ട്. കഴിഞ്ഞ സീസണുകളിലെല്ലാം അവൻ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും മികച്ച പ്രകടനം നടത്തുന്നുണ്ട്, Shami ക്രിക്ബസിനോട് സംസാരിക്കവേ പറഞ്ഞു. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങൾ മികച്ചതാണ്. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലോ ആഭ്യന്തര ക്രിക്കറ്റിലോ നായകനായി വലിയ മുൻപരിചയമില്ല. ഇത് താരത്തെ പിന്നോട്ടടിക്കാൻ സാധ്യതയുണ്ട്. ഗുജറാത്ത് അരങ്ങേറ്റ സീസണിൽ കിരീടത്തിലേക്കെത്തിയ ടീമാണ്. കൂടാതെ തൊട്ടടുത്ത സീസണിൽ ഫൈനലിൽ തോൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വലിയ സമ്മർദ്ദത്തിലാവും Gill നായകസ്ഥാനം ഏറ്റെടുക്കുക. പ്രകടനം പിന്നോട്ട് പോയാൽ വലിയ വിമർശനം ഗില്ലിന് നേരെയുണ്ടാവുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദം അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. Gill ബാറ്റിങ്ങിൽ നിറം മങ്ങിയാൽ ഗുജറാത്ത് ടൈറ്റൻസിനത് വലിയ തിരിച്ചടിയാവുമെന്നതിൽ തർക്കമില്ല എന്നും Shami കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, പുതിയ സീസണിലെ IPL-ൽ Delhi Capitals തോൽവിയോടെ തുടങ്ങിയതിന് പിന്നാലെ ഡൽഹിക്കെതിരെ ആഞ്ഞടിച്ച് റോബിൻ ഉത്തപ്പ. ഇന്ത്യൻ താരങ്ങൾ ടീമിലുണ്ടായിട്ടും അവർക്ക് മതിയായ അവസരം നൽകാതെ വിദേശ താരങ്ങൾക്ക് ഡൽഹി അമിത പിന്തുണ നൽകുന്നതിനെയാണ് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചത്. കഴിഞ്ഞ ദിവസം മുല്ലാൻപൂരിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത സ്റ്റേഡിയത്തിൽ പഞ്ചാബ് കിങ്സിനോട് 4 വിക്കറ്റിനാണ് Delhi Capitals പരാജയപ്പെട്ടത്. ഈ മത്സരത്തിൽ DC-യുടെ ബാറ്റിംഗ് ലൈനപ്പിൽ 4 വിദേശ കളിക്കാരുണ്ടായിരുന്നു. ഈ നീക്കത്തെയാണ് ഉത്തപ്പ ചോദ്യം ചെയ്തത്. ഓസ്ട്രേലിയൻ ജോഡികളായ David Warner, Mitchell Marsh, West ഇൻഡീസിന്റെ Shai hope, south ആഫ്രിക്കയുടെ ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്നിവരായിരുന്നു DC 11-ലെ വിദേശ കളിക്കാർ. ഇന്ത്യയുടെ വെടിക്കെട്ട് താരം പൃഥ്വി ഷായെ പുറത്തിരുത്തിയതാണ് ഡൽഹി ഇറങ്ങിയത്. ഇത് വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു.